പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒരു പുതിയ നിയോഗം ഇപ്പോൾ എന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗം എന്ന നിലയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സഹകരണം, സഹായം എല്ലാം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളുടെ കൂടെ നിന്ന് സേവനം ചെയ്യാൻ ശീലിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്നപ്പോഴും വളരെയധികം സന്തോഷം തന്നിരുന്ന ഒരു കാര്യമാണ് ജനത്തിനും സമൂഹത്തിനും വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളത്. അതിപ്പോ വേറൊരു കുപ്പായം അണിഞ്ഞുകൊണ്ട് അത് ചെയ്യേണ്ടതായി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് നിങ്ങളുടെ സഹകരണമില്ലാതെ എനിക്ക് ഒരു അടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് നല്ലപോലെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുന്നു. വളരെ വളരെ നന്ദി.
കേരളത്തെ സംരക്ഷിച്ച ശ്രീലേഖ I P S ഇനി ശാസ്തമംഗലത്തെ ശക്തിപ്പെടുത്തും. ഡിസംബർ ഒമ്പതിന് വോട്ട് ചെയ്യൂ. വിശ്വാസത്തിനും മാറ്റത്തിനും ശ്രീലേഖ I P എസിന് വോട്ട് ചെയ്യൂ.